അടുത്തും അകലെയുമായി ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. Praise Lord. ദൂരവേ അല്ല മരണം എന്നാർക്കറിയാം ലേശം ഇല്ലാ സമയങ്ങൾ. ദൂരവേ അല്ല മരണം എന്നാർക്കറിയാം ലേശം ഇല്ലാ സമയങ്ങൾ. രാജാക്കന്മാർ വലിയ ധീരന്മാരായവരും രാജാക്കന്മാർ വലിയ ധീരന്മാരായവരും തീരെ സാധുക്കളും ഈ ലോകം വെടിഞ്ഞു പോകും. തീരെ സാധുക്കളും ഈ ലോകം വെടിഞ്ഞു പോകും. എപ്പോഴാണെന്റെ സോദരാ മൃത്യു വരുന്നതോർക്കായിലെന്തു കഷ്ടമേ. എപ്പോഴാണെന്റെ സോദരാ മൃത്യു വരുന്നതോർക്കായിലെന്തു കഷ്ടമേ. ദൈവവചനത്തിൽ ഇപ്രകാരം പറയുന്നു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. സുവിശേഷം എന്നതോ ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു സുവിശേഷം. എന്നെ കേൾക്കുന്ന പ്രിയ ദേശനിവാസികളെ, സുവിശേഷം എന്ന് പറഞ്ഞാൽ അത് സദ്വർത്തമാനമാണ്. സുവിശേഷം എന്ന് പറഞ്ഞാൽ അത് രക്ഷയുടെ സന്ദേശമാണ്. സുവിശേഷം എന്ന് പറഞ്ഞാൽ അത് സമാധാനത്തിന്റെ സന്ദേശമാണ്. സുവിശേഷം എന്ന് പറഞ്ഞാൽ അത് സാഹോദര്യത്തിന്റെ സന്ദേശമാണ്. ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് സമാധാനം നൽകുന്ന, ആശ്വാസം നൽകുന്ന, രക്ഷ നൽകുന്ന ഈ സന്ദേശം ഈ ദേശത്തുള്ള പ്രിയപ്പെട്ടവരോട് പങ്കുവയ്ക്കുവാനാണ് ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഈ പ്രദേശത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഓരോ പ്രഭാതത്തിലും നാം കേട്ടുകൊണ്ടിരിക്കുന്ന പല വാർത്തകളും നമ്മുടെ സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുത്തുന്ന വാർത്തകളല്ലേ നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ആരും എവിടെയും സുരക്ഷിതരല്ലാത്തൊരു കാലത്തിലല്ലേ നാം ആയിരിക്കുന്നത്. നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ സ്വന്തം പിതാക്കന്മാരോടുകൂടെ സുരക്ഷിതരല്ലാത്തൊരു കാലം, സഹോദരന്മാരോടുകൂടെ സഹോദരിമാർ സുരക്ഷിതരല്ലാത്ത കാലം, എവിടെയും ആരും സ്വസ്ഥതയില്ലാതെ ഭാരത്തോടെ നെടുവീർപ്പോടെ കഴിഞ്ഞുകൂടുന്ന ഒരു കാലത്തിലല്ലേ നാം ആയിരിക്കുന്നത്. അത് മാത്രമാണോ? ഓരോ പ്രഭാതത്തിൽ നാം കേട്ടുകൊണ്ടിരിക്കുന്ന പല വാർത്തകളിൽ സ്വന്തം നൊന്ത് പ്രസവിച്ച സ്വന്തം കുഞ്ഞുങ്ങളെ സ്വന്തം സുഖത്തിനും സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വേണ്ടി ആമേൻ ഉപേക്ഷിക്കുകയും കൊല്ലുകയും അവരെ നശിപ്പിക്കുകയും ചെയ്യുന്ന മാതാക്കളുടെ കാലത്തിലല്ലേ നാം ആയിരിക്കുന്നത്. അത് മാത്രമാണോ? ആൺ പെൺ വ്യത്യാസമില്ലാതെ, പ്രായ വ്യത്യാസമില്ലാതെ തലമുറകളൊക്കെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിതത്തെ നശിപ്പിച്ച് ലക്ഷ്യബോധമില്ലാത്തവരായി ദേശത്തിനും സമൂഹത്തിനും മാതാപിതാക്കൾക്കും തലവേദനയായി തലമുറകളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലല്ലേ നാം ആയിരിക്കുന്നത്. അനവധി മാതാപിതാക്കളെ ഞങ്ങൾക്കറിയാം, മക്കളെ ചൊല്ലി വിലപിച്ച് നെടുവീർപ്പോടെ ഭവനത്തിന്റെ ഉള്ളറകളിൽ കഴിയുന്ന അനവധി നിരവധി മാതാപിതാക്കളെ ഞങ്ങൾക്കറിയാം. എന്നാൽ ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇപ്രകാരമൊക്കെ ചെയ്യുന്നത് നാം ചിന്തിക്കാറില്ലേ? ബൈബിൾ ഇങ്ങനെ പറയുന്നു, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ അവൻ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രേ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മൃഗങ്ങൾ ചെയ്യാൻ അറക്കത്തക്ക നിലവാരത്തിലുള്ള മനുഷ്യ പ്രവൃത്തികൾ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാടിന്റെ പ്രത്യേകത എല്ലാവരും പറയാറുണ്ട്, വിദ്യാസമ്പന്നതയിൽ ഉയർന്ന നിലവാരം പുലർത്തുന്ന ഒരു നാട്ടിലാണ് നാം ജീവിക്കുന്നത്. അത് മാത്രമാണോ നമ്മുടെ നാടിനെ പറ്റി പറയുന്നത്? ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് നാം അവകാശപ്പെടുമ്പോൾ തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിലല്ലേ ഇപ്രകാരമുള്ള പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ തലമുറകളെ നമുക്ക് ഉപദേശിക്കുവാനോ അവരെ നമ്മെ ശാസിക്കുവാനോ ശിക്ഷിക്കുവാനോ കഴിയാത്തൊരു കാലത്തിലല്ലേ നാം ആയിരിക്കുന്നത്. ഗുരുക്കന്മാരെ ബഹുമാനമില്ലാതെ, മാതാപിതാക്കളെ ബഹുമാനമില്ലാതെ തോന്നിയതുപോലെ തലമുറകൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, മനുഷ്യൻ എന്തുകൊണ്ടാണ് ഇപ്രകാരമൊക്കെ ആയിത്തീർന്നു നാം ചിന്തിക്കുമ്പോൾ തന്നെ ബൈബിൾ ഇങ്ങനെ പറയുന്നു, മനുഷ്യനൊക്കെ പാപികളാണ്. മനുഷ്യന്റെ ഉള്ളിൽ വസിക്കുന്ന പാപം നിമിത്തമാണ് മനുഷ്യൻ ഇപ്രകാരമൊക്കെയും പ്രവർത്തിക്കുന്നതെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഇതാ ഞാൻ അകൃത്യത്തിൽ ഉരുവായി പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു എന്ന് പറഞ്ഞാൽ നാം ജനിച്ചത് തന്നെ പാപിയായിട്ടാണെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒരു മനുഷ്യൻ ഒരു കുഞ്ഞി ഭൂമിയിൽ പിറന്നു വീണിട്ടുണ്ടെങ്കിൽ അവൻ ആമേൻ പാപിയായിട്ടാണ് ഈ ഭൂമിയിലേക്ക് പിറന്നു വീണത്. അതുകൊണ്ടത്രേ മനുഷ്യന്റെ ഉള്ളിൽ അന്തർലീനമായി കിടക്കുന്ന പാപ സ്വഭാവമാണ് മനുഷ്യനെ കൊണ്ട് ഇപ്രകാരമൊക്കെ ചെയ്യിക്കുന്നത്. അതുകൊണ്ടാണ് നാം കേട്ടിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്ത ഓരോ കാര്യങ്ങളും ദിനം പ്രതി നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യർക്ക് ആമേ മനുഷ്യരൊക്കെ തങ്ങൾക്ക് ബോധിച്ചതുപോലെ നടക്കുന്നത്, അല്ലെങ്കിൽ നമുക്കാരും തിരുത്തുവാനോ ശാസിക്കുവാനോ കഴിയാത്ത കാലത്തിൽ നാം എത്തി നിൽക്കുമ്പോൾ തന്നെ മനുഷ്യൻ ഇപ്രകാരമൊക്കെ ആയിരിക്കുന്നത് അവന്റെ ഉള്ളിൽ കിടക്കുന്ന പാപമാണ് മനുഷ്യനെ ഇപ്രകാരമൊക്കെ ചെയ്യിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ചോദിക്കാറുണ്ട്, എന്താണ് പാപം? പാപം എന്ന് പറഞ്ഞാൽ അനുസരണക്കേടാണ് പാപം. ദൈവം മനുഷ്യരോട് ചെയ്യരുതെന്ന് പറഞ്ഞത് ചെയ്യുന്നതാണ് പാപം. കൽപ്പന ലംഘിച്ചതാണ് പാപം. അതേ പ്രിയപ്പെട്ടവരെ, ബൈബിൾ ഇങ്ങനെ പറയുന്നു, ദൈവം സ്വന്തം സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെറ്റുപെരുകി ഈ ഭൂമിയിൽ വാഴുവിൻ എന്ന് പറഞ്ഞ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് അവർക്ക് പാർക്കുവാൻ മനോഹരമായ തോട്ടമുണ്ടാക്കി. തോട്ടത്തിൽ നിൽക്കുന്ന സകല വൃക്ഷങ്ങളും അവർക്ക് തിന്നും, വൃക്ഷങ്ങളുടെയും ഫലങ്ങൾ അവർക്ക് തിന്നാമെന്നാൽ നന്മ തിന്മകളുടെ വൃക്ഷമായ അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം നീ തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്ന് ദൈവം മനുഷ്യനോട് കൽപ്പിച്ചു. എന്നാൽ ബൈബിൾ ഇങ്ങനെ പറയുന്നു, പിശാച് അവരെ ഉപായത്താൽ ചതിച്ചു എന്ന്. ദൈവത്തിന്റെ കൽപ്പനയെ പിശാചിന്റെ വാക്ക് കേട്ട് മനുഷ്യൻ നിഷ്കരണം തള്ളിക്കളഞ്ഞതോടുകൂടിയാണ് മാനവകുലം പാപികളായി തീരുവാനിടയായി തീർന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ പാപികളായി തീരുവാനിടയായി തീർന്നത് കൽപ്പന ലംഘിച്ചതോടുകൂടിയാണ്. ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ഈ ഭൂമിയിലേക്ക് വന്നു. അതേ പ്രിയപ്പെട്ടവരെ, ആദ്യ സൃഷ്ടിയായ ആദ്യ മനുഷ്യനായ ആദാം പാപം ചെയ്ത ദൈവ കൽപ്പന ലംഘിച്ചതോടുകൂടിയാണ് മനുഷ്യരൊക്കെ പാപികളായി തീരുവാനിടയായി തീർന്നത്. എന്നാൽ പല അമ്മേ, ശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യൻ കുരങ്ങിൽ നിന്ന് പരിണമിച്ച് പരിണമിച്ച്, അതായത് പരിണാമ സിദ്ധാന്തത്തിൽ നിന്നാണ് മനുഷ്യൻ ഉണ്ടായതെന്നൊക്കെ ശാസ്ത്രം നമ്മെ പഠിപ്പിക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ഭൂതലത്തിൽ എങ്ങും കുടിയിരിക്കേണ്ടതിന് അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെയും ഉളവാക്കി അവരുടെ നിവാസത്തിന് അവൻ അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു. അതേ പ്രിയപ്പെട്ടവരെ, ആദ്യ മനുഷ്യനായ ആദാമിൽ നിന്നത്രേ ഈ കാണുന്ന മാനവജാതിയൊക്കെ ഉളവായത്. അതായത് മാമൻ ആദം പാപം ചെയ്ത് ദൈവ കൽപ്പന ലംഘിച്ചതോടുകൂടിയാണ് മനുഷ്യൻ പാപികളായി തീരുവാനിടയായി തീർന്നത്. എന്നാൽ ദൈവത്തിൽ അകന്നുപോയി പാപം ചെയ്ത് ആമേ ദൈവത്തിൽ അകന്നുപോയ മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം കൊടുത്ത കൽപ്പനകൾക്കും നിയമങ്ങൾക്കും ന്യായ പ്രമാണങ്ങൾക്കും കഴിയാതിരുന്നപ്പോൾ ബൈബിൾ ഇങ്ങനെ പറയുന്നു, രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല. ആട്ടുകൊറ്റന്മാരുടെ പശുക്കിടാങ്ങളുടെ രക്തത്തിന് പാപ പരിഹാരം വരുത്തുവാൻ കഴിയാതെ ഇരുന്നപ്പോൾ ദൈവം തന്നെ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാനിടയായി തീർന്നു. അതേ പ്രിയപ്പെട്ടവരെ, സുവിശേഷം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു എന്ന യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സന്ദേശമാണ്. യേശു ക്രിസ്തു എന്ന് പറഞ്ഞാൽ ഏക രക്ഷകൻ, മാനവ കുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വർഗ മഹിമകളെ വെടിഞ്ഞ് ഈ താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഏക സത്യ നിത്യ ദൈവം അത്രേ യേശു ക്രിസ്തു. യേശു ക്രിസ്തു കേവലം ക്രിസ്ത്യാനികളുടെ ദൈവമല്ല. ഞങ്ങൾ ഇവിടെ വിളിച്ചു പറയുന്ന ഒരു മതപ്രസംഗവുമല്ല. ആമേ, വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ഏതൊരു മനുഷ്യനെ സ്നേഹിക്കുന്ന, ഏതൊരു മനുഷ്യനെ രക്ഷിക്കുന്ന ഏക രക്ഷകൻ അത്രേ യേശു ക്രിസ്തു. ഞങ്ങൾ വിളിച്ചു പറയുന്ന ദൈവത്തിന് മുഖപക്ഷമുള്ള ദൈവമില്ല. കറുത്തവനെന്നോ വെളുത്തവനെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ ആമേ കുചേലനെന്നോ കുബേരനെന്നോ വിദ്യാസമ്പന്നനെന്നോ വിദ്യാവിഹീനനെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ ഏതൊരു മനുഷ്യനെ രക്ഷിക്കുന്ന ഏക സത്യ നിത്യ ദൈവമത്രേ യേശു ക്രിസ്തു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഈ ദേശം ദേശാന്തരം കടന്നു ചെന്ന് ഈ വഴിയോരങ്ങളിൽ നിന്ന് യേശു ക്രിസ്തുവിനെ വിളിച്ചു പറയുന്നതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ, ഒരു കാലത്ത് ഞങ്ങളും പാപത്തിൽ ജീവിച്ചവരായിരുന്നു. സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ, ജീവിതത്തിൽ ലക്ഷ്യബോധമില്ലാതെ പരാജയപ്പെട്ടവരായി മുൻപോട്ട് എങ്ങനെ യാത്ര ചെയ്യുമെന്ന് അറിയാതെ ആയിരുന്നൊരു ജീവിതത്തിന്റെ അനുഭവത്തിൽ ഞങ്ങളെ രക്ഷിച്ചൊരു രക്ഷകനുണ്ട്, അതത്രേ യേശു ക്രിസ്തു. ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു സമാധാനമുണ്ട്, അതത്രേ നിങ്ങളോട് പങ്കുവയ്ക്കുവാനാണ് ഇന്ന് പകൽക്കാലം ഞങ്ങൾ ഇവിടെ ആയിരിക്കുന്നത്. അതുകൊണ്ട് ആരെങ്കിലും സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ, ഭർത്താവിനെ ചൊല്ലിയോ മക്കളെ ചൊല്ലിയോ നെടുവീർപ്പോടെ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, സമാധാനം നൽകാൻ കഴിയുന്ന ഒരുവനത്രേ യേശു ക്രിസ്തു. വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. ഇത് മറ്റാരും പറഞ്ഞ കാര്യമല്ല പ്രിയപ്പെട്ടവരെ. ഈ ലോകത്തിൽ രക്ഷകനായി അവതരിച്ച് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഏക സത്യ നിത്യ ദൈവമായ യേശു ക്രിസ്തു പറഞ്ഞതാണ്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു കാലത്ത് രക്ഷ പ്രാപിക്കാൻ വേണ്ടി, മോക്ഷത്തിനു വേണ്ടി ഞങ്ങൾ കയറി ഇറങ്ങാത്ത ഇടങ്ങളില്ല, കൊടുക്കാത്ത നേർച്ച കാഴ്ചകളില്ല, പോകാത്ത തീർത്ഥ യാത്രകളില്ല. അവിടെ നിന്നൊന്നും ഞങ്ങൾക്ക് സമാധാനമോ സ്വസ്ഥതയോ സന്തോഷമോ ലഭിക്കാതെ ഇരുന്നപ്പോൾ, ജീവിതത്തിൽ പരാജയപ്പെട്ട് നിരാശയിലായിരുന്നപ്പോൾ ഞങ്ങളെ രക്ഷിച്ചൊരു രക്ഷകനുണ്ട്, അതാണ് യേശു ക്രിസ്തു. ബൈബിൾ ഇങ്ങനെ പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാം, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇന്ന് പകൽക്കാലം അതേ അനുഭവത്തിൽ ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ അവിടെ ഇവിടെയും പോയിട്ടും നേർച്ച കാഴ്ചകൾ കൊടുത്തിട്ടും കർമ്മങ്ങളും ആചാരങ്ങളും വഴിപാടുകളും അർപ്പിച്ചിട്ടും അർപ്പണ തർപ്പണങ്ങൾക്കോ വഴിപാടുകൾക്കോ നേർച്ച കാഴ്ചകൾക്കോ താങ്കൾക്ക് രക്ഷ നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്ന് പകൽക്കാലം ഞങ്ങൾ സധൈര്യം പറയട്ടെ, രക്ഷിക്കുന്ന ഒരുവനുണ്ട്, അതത്രേ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു ഈ ലോകത്തോട് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അതേ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഈ നാമത്തിന്റെ മഹത്വത്തെ ഈ ദേശത്തോട് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. ബൈബിൾ ഇങ്ങനെ പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമം അത് യേശുവിന്റെ നാമമാണ്. ഏക സത്യ നിത്യ ദൈവം അത് യേശു ക്രിസ്തു മാത്രമാണ്. ഏക രക്ഷകൻ അത് യേശു ക്രിസ്തു മാത്രമാണ്. ഹല്ലേലൂയ. കാരണം എന്തെന്നറിയാമോ? സാക്ഷാൽ ദൈവമായിരുന്നവൻ ദൈവ രൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി ഈ താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന രക്ഷകൻ നമ്മെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് ഈ കഷ്ടം സഹിച്ചത്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് മാനകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി സ്വർഗ മഹിമകളെ വെടിഞ്ഞ ഈ കർത്താവ് യേശു ക്രിസ്തു ഈ താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. എന്തിനെന്നറിയാമോ സ്നേഹിത? താങ്കളുടെ രക്ഷയ്ക്കായിട്ടാണ്, താങ്കളെ വിടുവിക്കുവാനാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത്. ബൈബിൾ ഇങ്ങനെ പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ സ്നേഹിച്ചു. അതേ സ്നേഹിത, താങ്കളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്, താങ്കളെ അറിയുന്ന ഒരു ദൈവമുണ്ട്, രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്, ഒരു രക്ഷകനുണ്ട്. അതത്രേ യേശു ക്രിസ്തു. അതേ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു നീതിമാന്മാരെ തേടിയല്ല ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്, പാപികളെ രക്ഷിക്കാനാണ്. ബൈബിൾ ഇങ്ങനെ പറയുന്നു, ക്രിസ്തു യേശു പാപികളെ രക്ഷിക്കുവാൻ ഈ ഭൂമിയിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവർക്കും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം തന്നെ. അതേ പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് പാപികളെ രക്ഷിക്കുവാനാണ്. അതുകൊണ്ട് പാപഭാരം പേറി ജീവിക്കുന്ന വ്യക്തി ജീവിതമേ, പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരിച്ചാൽ താങ്കൾ ചെന്നെത്തുന്നത് നിത്യനാശത്തിലേക്കാവും. അതിനൊരു പരിഹാരം വരുത്തിയേ മതിയാവും. അതിനത്ര യേശു ഈ ഭൂമിയിൽ വന്നത്. അത് താങ്കൾ വിശ്വസിച്ചാൽ ഇന്ന് തന്നെ താങ്കൾ ഒരു ദൈവ പൈതലായി തീരും. ബൈബിൾ ഇങ്ങനെ പറയുന്നു, യേശുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവ മക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അത് ഏവനുമുള്ളതാണ്, ഏത് രാജ്യക്കാരും അവകാശമുള്ളതാണ്, ഏത് വർണ്ണവർഗ വ്യത്യാസമില്ലാതെ ഏതൊരുവനും അവകാശപ്പെട്ടതാണ് ഈ ദൈവ പൈതലാകുവാനുള്ള അവകാശം. അത് തള്ളിക്കളയാതെ ഇന്ന് പകൽക്കാലം ഈ കർത്താവിനെ താങ്കൾ വിശ്വസിക്കുന്നുവെങ്കിൽ താങ്കളൊന്ന് ദൈവത്തോട് ഏറ്റുപറയാമോ? താങ്കളുടെ പാപത്തെ ക്ഷമിക്കുന്നൊരു ദൈവമുണ്ട്. അതിന് താങ്കളുടെ യാതൊന്നും ദൈവം ആവശ്യപ്പെടുന്നില്ല. അതേ പ്രിയപ്പെട്ടവരെ, ദൈവം ആഗ്രഹിക്കുന്നത് താങ്കളുടെ ഹൃദയമാണ്. ഹല്ലേലൂയ. ബൈബിൾ ഇങ്ങനെ പറയുന്നു, ലോകവും അതിലുള്ളതൊക്കെ ഉണ്ടാക്കിയ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാകൊണ്ട് അവൻ കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യുന്നില്ല. താൻ എല്ലാവർക്കും ജീവനും ശ്വാസവും സകലവും കൊടുക്കുന്നവനാകയാൽ വല്ലതിനും മുട്ടുള്ളവൻ എന്ന പോലെ മാനുഷിക കൈകളാൽ ശുശ്രൂഷ ആവശ്യപ്പെടുന്നതുമില്ല. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, ദൈവം വസിക്കാൻ ആഗ്രഹിക്കുന്നത് താങ്കളുടെ ഹൃദയത്തിലാണ്. അതേ പ്രിയപ്പെട്ടവരെ, പാപം ഏറ്റുപറഞ്ഞ് പാപക്ഷമ പ്രാപിച്ച ഒരുവന്റെ ഹൃദയത്തിലാണ് ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ദൈവം നാം ഉണ്ടാക്കി വെച്ച യാതൊരു കെട്ടിടങ്ങളിലുമല്ല വസിക്കുന്നത്, മറിച്ച് തന്റെ സൃഷ്ടിയുടെ ഹൃദയത്തിൽ, അതായത് താങ്കളുടെ ഹൃദയത്തിലാണ് ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ബൈബിൾ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അതേ പ്രിയപ്പെട്ടവരെ, ദൈവം അവിടെയും ഇവിടെയുമല്ല വസിക്കുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, അവിടെയും ഇവിടെയും പോയാൽ നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കുവാൻ കഴിയുകയില്ല. പാപമൊന്ന് ഏറ്റു പറയുവാൻ കഴിയുമോ? ദൈവത്തോട് താങ്കളുടെ പാപത്തെ ഒന്ന് ഏറ്റു പറയാൻ കഴിയുമോ? ബൈബിൾ ഇങ്ങനെ പറയുന്നു, തന്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റു പറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. അതേ പ്രിയപ്പെട്ടവരെ, പാപം ഏറ്റു പറഞ്ഞാൽ ഇപ്പോൾ തന്നെ താങ്കൾക്കൊരു ദൈവ പൈതലായി തീരുവാനിടയായി തീരും. ഹല്ലേലൂയ. ബൈബിൾ ഇങ്ങനെ പറഞ്ഞ്, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ഇന്ന് പകൽക്കാലം താങ്കൾ പലയിടത്തും പോയി പരാജയപ്പെട്ട വ്യക്തി ജീവിതമായേക്കാം. പല കാര്യങ്ങൾ ചെയ്തിട്ടും ഒരു അർത്ഥവുമില്ലാതെ വീണ്ടും പരാജയത്തിലും ജീവിതത്തിലും നിരാശയിലും കഴിയുന്ന വ്യക്തി ജീവിതമായിരിക്കാം. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, ഇന്ന് താങ്കളെ തേടി ദൈവം വന്നിരിക്കുന്ന സമയമാണ്. വചനം പറയുന്നത് സുപ്രസാദ കാലം, ഇത് രക്ഷാ ദിവസം, ഇത് താങ്കൾക്ക് വേണ്ടി ഒരുക്കിയ അവസരമാണ്. അടുത്ത നിമിഷം താങ്കൾക്ക് ഇത് ലഭിക്കുമോ നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. കാരണം എന്തെന്നറിയാമോ?
നമുക്കിതുപോലെ ഒരെണ്ണം മേടിക്കണം.
നാം എത്ര നിമിഷം ഈ ഭൂമിയിൽ കാണുമെന്ന് ആർക്കും ഉറപ്പ് പറയാൻ കഴിയുകയില്ല.
രണ്ടെണ്ണം വെച്ച് വെച്ചിട്ട് പവർ കിട്ടും.
എന്നാൽ ഉറപ്പുള്ളതൊന്നുണ്ട്, നാം ജനിച്ചിട്ടുണ്ടെങ്കിൽ നാം മരിക്കും നിശ്ചയം. അത് ഉറപ്പായ കാര്യമാണ്. അതിൽ ഒഴിഞ്ഞിരിക്കുവാൻ ഒരു മനുഷ്യനും കഴിയുകയില്ല. എന്നാൽ ഉറപ്പിക്കാൻ കഴിയുന്ന ഒന്നുണ്ട്, നമ്മുടെ ആത്മാവിന്റെ രക്ഷ.
ഈ കണ്ടിട്ട് നല്ല വ്യക്തമാണ്.
നമ്മുടെ ആ ശരീരത്തിൽ നിന്ന് നമ്മുടെ പ്രാണൻ പോയി കഴിഞ്ഞാൽ നാം എവിടെ എത്തിച്ചേരുമെന്ന് എന്നുള്ളത് നാം ഇവിടെ വെച്ച് ഉറപ്പാക്കേണ്ടത് കാര്യമാണ്.
അടുത്ത ഞായറാഴ്ച
ഹല്ലേലൂയ.
വെയിലിഷ്ടം പോലാണ്.
ബൈബിൾ ഇങ്ങനെ പറയുന്നു, അവനവൻ ശരീരത്തോടെ ഇരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കുവാൻ തക്കവണ്ണം സകല മനുഷ്യനും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടതാകുന്നു.
എന്റെ തല മൊത്തം വെയിലേ, ഭയങ്കര വെയിലടിക്കുന്നു കൊച്ചിന്.
അതേ സഹോ സ്നേഹിത സഹോദര, അടുത്ത നിമിഷം താങ്കൾക്കുണ്ടതാ ഉള്ളതാണോ എന്ന് ഉറപ്പ് പറയാൻ കഴിയില്ല. ഈ എനിക്ക് ഉറപ്പ് പറയാൻ കഴിയുന്നത് ഒന്നല്ല, അടുത്ത നിമിഷം എനിക്കുണ്ടോ എന്നുള്ളത്. ഞാൻ ഇന്ന് ഭവനത്തിൽ എത്തിച്ചേരുമോ എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ കഴിയുകയില്ല. എന്നാൽ ഞാൻ ഉറപ്പ് പറയാൻ കഴിയുന്ന ഒന്ന് ഒന്നുണ്ട്, ഞാൻ യേശുവിനെ വിശ്വസിച്ച് യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് യേശുവിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി ജീവിതമായതുകൊണ്ട് എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും, ഞാൻ ഇവിടെ വെച്ച് മരിച്ചാലും എന്റെ ആത്മാവ് ദൈവസന്നിധിയിൽ എത്തിച്ചേരും. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധി ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു. എന്നാൽ ക്രിസ്തു യേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ലെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ സ്നേഹിത, ഇത് താങ്കൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയ അവസരമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് കൈവിടപ്പെട്ടു പോകാതെ, നഷ്ടപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അതത്രേ യേശു ക്രിസ്തു. യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അതേ പ്രിയ സഹോദര, ഈ ഭൂലോകത്തെക്കാൾ വിലയേറിയ ഒരു ആത്മാവാണ് താങ്കളുടെ ഉള്ളിൽ വസിക്കുന്നത്. ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അതിന് ഒരു പ്രയോജനമില്ലെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ താങ്കൾക്ക് ഒരു പക്ഷേ വലിയ വീട് കണ്ടേക്കാം, വലിയ സാമ്പത്തിക ശേഷിയുള്ള വ്യക്തിയായിരിക്കാം, ഉന്നത പദവിയിലുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നല്ല അല്ലെങ്കിൽ വിദ്യാഭ്യാസമോ സമ്പന്നതയുള്ള വ്യക്തി ജീവിതമായിരിക്കാം. എന്നാൽ അതൊക്കെ ശാശ്വതമല്ല, അതൊക്കെ താൽക്കാലികമാണ്. അതൊക്കെ നാം ഈ ഭൂമിയിൽ ഇവിടെ ഉപേക്ഷിച്ച് പോകേണ്ട ഒരു ദിനമുണ്ട്. അത് എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിത്യമായ ഒന്നുണ്ട്, അതത്രേ താങ്കളുടെ ആത്മാവ്. അത് നശിച്ചു പോകുന്നില്ല, ആത്മാവിന് മരണമില്ല. ഒരുപക്ഷെ നാം ചെന്നെത്തുന്നത് നിത്യനാശത്തിലേക്കായിരിക്കും, അതായത് നിത്യ നരകത്തിലേക്കായിരിക്കും, അല്ലെങ്കിൽ നിത്യ സ്വർഗത്തിലേക്കായിരിക്കും. നരകത്തിലേക്ക് പോകാൻ നാം പ്രത്യേകിച്ച് ഒരു കാര്യവും ചെയ്യേണ്ട, ഇതുപോലെ അങ്ങ് പോയാൽ മതി. എന്നാൽ സ്വർഗരാജ്യത്തിൽ പോകണമെങ്കിൽ, ദൈവത്തോടുകൂടെ വസിക്കണമെങ്കിൽ, ദൈവ കൽപ്പന സ്വീകരിക്കാത്ത, ദൈവത്തെ അനുസരിക്കാത്ത ഒരു വ്യക്തിക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിപ്പാൻ കഴിയുന്നതല്ല. അതുകൊണ്ടാണ് ബൈബിൾ ഇങ്ങനെ പറയുന്നത്, അവനെ കൈക്കൊണ്ട് അവനെ നാമത്തിൽ, അതായത് യേശുവിനെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കുമാണ് ദൈവ മക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തത്. അങ്ങനെ യേശുവിനെ കൈക്കൊണ്ട് യേശുവിൽ വിശ്വസിക്കുന്ന പാപക്ഷമ പ്രാപിച്ച ഒരുവനും മാത്രമേ ദൈവത്തോടുകൂടെ വസിപ്പാൻ കഴിയുകയുള്ളൂ. അത് ഞങ്ങൾ അറിഞ്ഞ സത്യമാണ്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, വാത്സല്യ സഹോദരങ്ങളെ, ഞങ്ങൾ അറിഞ്ഞ സത്യം നിങ്ങളോട് ഈ ദേശത്തോട് പങ്കുവെക്കുവാനാണ് ഞങ്ങൾ ഈ പ്രദേശത്തേക്ക് കടന്നു വന്നത്. കാലം നമ്മുടെ മുമ്പിൽ അധികമില്ല. കർത്താവിന്റെ വരവേറ്റം അടുത്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് പാപികളെ തേടിയാണെങ്കിൽ ഇനി താമസമില്ല, കർത്താവ് മടങ്ങി വരാൻ പോകുന്നു. അതിന്റെ ലക്ഷണങ്ങൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, താങ്കൾ കൈവിടപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ യേശുവിനെ വിശ്വസിച്ച് യേശുവിനെ കർത്താവ് രക്ഷിതാവായി അംഗീകരിച്ചില്ലെങ്കിൽ താങ്കൾ കൈവിടപ്പെട്ടു പോകും. അതേ പ്രിയപ്പെട്ടവരെ, ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു. എന്നെ കേൾക്ക കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ദൈവവചനം കേട്ടിട്ട് നിഷ്കരണം ഇത് തള്ളിക്കളഞ്ഞാൽ താങ്കൾ ന്യായവിധിയിൽ അകപ്പെടും. അതിൽ നിന്നൊഴിഞ്ഞു പോകുവാനാണ് ഇന്ന് പകൽക്കാലം സ്നേഹത്തോടെ ഞങ്ങൾ ഈ വചനം നിങ്ങളോട് പങ്കുവെക്കുന്നത്. കൈവിടപ്പെട്ടു പോകാതെ കർത്താവിനെ ആശ്രയിക്കുക, കർത്താവിൽ വിശ്വസിക്കുക. യേശു ക്രിസ്തു മടങ്ങി വരാൻ പോകുന്നു. യേശു മാത്രം ലോകരക്ഷകൻ, യേശു മാത്രം വീണ്ടെടുപ്പുകാരൻ, യേശു മാത്രം മധ്യസ്ഥൻ. ദൈവത്തിനും മനുഷ്യർക്കും മധ്യയുള്ള ഏക മധ്യസ്ഥൻ യേശു ക്രിസ്തു മാത്രമാണ്. അവൻ ഉന്നതൻ, ഉയർന്നിരിക്കുന്നവൻ, ശാശ്വതവാസി, പരിശുദ്ധനെന്ന് നാമമുള്ളവൻ, അത്ഭുത മന്ത്രി, വീരനാം ദൈവം, സമാധാനത്തിന്റെ പ്രഭു, നിത്യപിതാവ്. ഹല്ലേലൂയ. അവനിൽ നമുക്ക് പാപമോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സർവ സൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതേ ഏക രക്ഷകൻ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഉറപ്പിച്ചു പറയട്ടെ, മറ്റൊരുത്തരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമം അത് യേശുവിന്റെ നാമമാണ്. അത് യേശു മടങ്ങി വരാൻ പോകുന്നു. അതുകൊണ്ട് താങ്കളെ ഈ ദൈവസ്നേഹത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഈ വചനങ്ങളെ ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ചു പറഞ്ഞുകൊണ്ട് വാക്കുകളെ നിർത്തുന്നു.
Praise the Lord. അനുഗ്രഹീതമായ ഒരു സന്ദേശം പ്രിയ ആ, ലവ് സിസ്റ്ററിലൂടെ നിങ്ങൾ കേൾക്കുവാനിടയായി. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും പ്രാർത്ഥനയ്ക്കുമായി ഇവിടെ അടുത്ത് കൃഷിഭവനടുത്ത് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ സഭയുണ്ട്. ആ സഭയിൽ ആമേൻ കടന്നു വരിക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ കർത്താവിന്റെ ദാസൻ പാസ്റ്റർ ഷാജു മുന്നോട്ട് വന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഈ പരി- ആ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കുന്നതായിരിക്കും.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ലതും അനുഗ്രഹീതവുമായ ഈ രാവിലെ സമയത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ കവലയിൽ കടന്നു വന്ന് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള നിർമ്മല സുവിശേഷം ഈ ദേശത്തോട് പങ്കുവെക്കുവാൻ ഞങ്ങൾക്ക് ദൈവം നൽകിയ വിലപ്പെട്ട അവസരത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഈ ദേശത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ ദേശവാസികൾക്കായി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. വചനം കേട്ട ഏവർക്കായി ഞങ്ങൾ ദൈവത്തോട് സ്തോത്രം ചെയ്യുന്നു. രോഗത്താൽ ഭാരപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, കടബാധ്യതാൽ വ്യാകുലപ്പെടുന്ന പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ, മക്കളുടെ ഭാവിയോർത്ത് ചിന്താകുലരായിരിക്കുന്ന മാതാപിതാക്കന്മാരുണ്ടെങ്കിൽ, അങ്ങനെ വിവിധങ്ങളാകുന്ന പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്ന ആരെങ്കിലും ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് പകലിൽ വേളയിൽ ഞങ്ങൾ അവർക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. യേശു ക്രിസ്തുവിൽ കൂടെയുള്ള നിത്യരക്ഷ കരസ്ഥമാക്കുവാൻ, യേശു ക്രിസ്തുവിൽ കൂടെയുള്ള നിത്യ സമാധാനവും സന്തോഷവും പ്രാപിക്കുവാൻ ഈ ദേശത്തെ ദൈവം അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ വരവ് ഏറ്റവും ആഗതമായിരിക്കയാൽ അവിടുത്തെ രക്ഷ കരസ്ഥമാക്കുവാൻ ദൈവം ഇടയാക്കണമേ. പാപത്തിൽ നിന്നും പാപത്തിൻ്റെതാകുന്ന സാഹചര്യങ്ങളിൽ നിന്നും ഒരു വിടുതൽ പ്രാപിച്ച് യഥാർത്ഥമായ മോക്ഷം പ്രാപിക്കുവാൻ, നിത്യത കരസ്ഥമാക്കുവാൻ സർവശക്തനായ ദൈവം ഇടയാക്കേണ്ടതിനായി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഗാനങ്ങൾ ആലപിച്ച പ്രിയ സഹോദരിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വചനം സംസാരിച്ച ഞങ്ങളുടെ ദാസിക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ ടീമിന്റെ പ്രവർത്തനങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. ഇവിടെയുള്ള പ്രാദേശിക സഭയ്ക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഈ ദൗത്യമായി മറ്റൊരു സ്ഥലത്തേക്ക് കടന്നു പോകുന്നു. അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾക്ക് മുന്നമേ കടന്നു പോകണം. സകല മഹത്വവും പുകഴ്ചയും ബഹുമാനവും അങ്ങയ്ക്ക്. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ.